എറണാകുളം എരൂരിൽ കിടപ്പ് രോഗിയായ പിതാവിനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ മകൻ അറസ്റ്റിൽ. വാടക വീട്ടിൽ അവശ നിലയിൽ കിടന്ന ഷൺമുഖനെ നാട്ടുകാരും പോലീസും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. തൃപ്പൂണിത്തുറ പോലീസാണ് ഷൺമുഖന്റെ മകൻ അജിത്തിനെ അറസ്റ്റ് ചെയ്തത്.
കിടപ്പിലായ ഷൺമുഖനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞ മകൻ അജിത്തിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നരഹത്യാശ്രമം ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കിടപ്പ് രോഗിയായ ഷൺമുഖനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് അജിത്തും കുടുംബവും കടന്നുകളഞ്ഞത് കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി. വീട്ടുടമ പോലും അറിയാതെ രാത്രി വീട്ടുസാധനങ്ങൾ മുഴുവൻ കൊണ്ടുപോയി. ശനിയാഴ്ച വൈകിട്ടോടെയാണ് അയൽവാസികൾ വീടിനുള്ളിൽ ഷൺമുഖനുണ്ടെന്ന് മനസ്സിലാക്കിയത്. വീട്ടുടമയായ സുനിൽ എത്തി വാതിൽ തുറന്നാണ് 70-കാരനായ ഷൺമുഖന് ഭക്ഷണവും വെള്ളവും നൽകിയത്. അവശനിലയിലായ ഷൺമുഖനെ പാലിയേറ്റീവ് പ്രവർത്തകരും പോലീസും നഗരസഭാ അധികൃതരും ചേർന്നാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയത്. 10 മാസം മുൻപാണ് അജിത്തും ഷൺമുഖനുമടക്കമുള്ള കുടുംബം ഏരൂരിലെ വാടക വീട്ടിൽ താമസം തുടങ്ങിയത്. മുൻപും സമാന പ്രശ്നങ്ങളുണ്ടായപ്പോൾ പോലീസ് ഇടപെട്ടിരുന്നു. നാടിനെ നടുക്കിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പും സാമൂഹ്യനീതി വകുപ്പും മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടിരുന്നു. നരഹത്യാശ്രമം ചുമത്തിയാണ് അജിത്തിനെതിരെ തൃപ്പൂണിത്തുറ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഷൺമുഖനെ കോതമംഗലത്തെ സഹോദരന്റെ വീട്ടിലേക്ക് മാറ്റി. reporter, കൊച്ചി.